Hello guys, ഇത് ഞാനൊന്ന് ഊഞ്ഞാലിൽ കയറിയതാ ഗൈസ്. കയറിയിട്ട് അതങ്ങോട്ട് ഒക്കുന്നില്ല, അതങ്ങോട്ട് ഉദ്ദേശിക്കുന്ന പോലെ ആവുന്നില്ല. അതിനൊന്ന് എങ്ങനെയാണ് നല്ലപോലെ ഒന്ന് ഊഞ്ഞാൽ നാട്ടാനുള്ള ശ്രമത്തിലാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇത് ഇതിൻ്റെ vlog നിങ്ങൾ പുറകെ കാണാം കേട്ടോ. ഇതെത്ത ഒക്കുന്നില്ല ഗൈസ്. ഇത് എന്തൊക്കെ ചെയ്തിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ നീങ്ങുന്നില്ല, അങ്ങോട്ട് ഒരു ഒരു സുഖം വരുന്നില്ല. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ബാക്കിയുള്ള വീഡിയോ കാണാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമേ കാണുന്നവരോട് പറയുവാണ്, നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ കാണുന്ന ഓരോരുത്തരും ഇതൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഓൾ നോട്ടിഫിക്കേഷൻസ് കൂടെ ഓൺ ചെയ്തിട്ടാലേ മറ്റിനിയും പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇതൊരു വ്ളോഗാണ്, ഒരുപാട് സമയം ഒരു കുട്ടി vlog. ഞങ്ങളൊരു യാത്ര കഴിഞ്ഞ മടക്ക മടക്കത്തിലായിരിക്കുമ്പോൾ തൃശ്ശൂരുള്ള പീച്ചി ഡാം കാണാമെന്ന് പറഞ്ഞു പോയി. ബസ്സിലായിരുന്നു പോയത്. അതുകൊണ്ട് ഞങ്ങളൊക്കെ പീച്ചി ഡാമിനവിടെ പോയി ഇറങ്ങി. എല്ലാവരും ഇറങ്ങി അതിൻ്റെ എൻട്രൻസിലോട്ടും ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ ഉള്ള ഭാഗത്തേക്ക് നടക്കുകയാണ്. ഓരോരുത്തരും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നടക്കുന്നു. നമുക്ക് പിന്നെ വ്ളോഗിങ് ഉണ്ടല്ലോ, അതുകൊണ്ട് ആ ഒരു കാര്യമായിട്ട് ഞാനും നടന്നു. വീഡിയോ എടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ ഞാനും നടന്നു. കുറച്ചധികം താഴോട്ട് നടന്നു കേട്ടോ. ഒരു ഉച്ച തിരിഞ്ഞ സമയമായിരുന്നു. കൊച്ചു കുട്ടികളോട്ട് പ്രായമായവരവരുണ്ടായിരുന്നു. എല്ലാവരും കൂടെ നടന്ന് അത് അതിൻ്റെ ഗേറ്റ് എൻട്രൻസിലെത്തി. ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പം ഏകദേശം എല്ലാവരും അങ്ങോട്ട് നടക്കുകയാണ് പതുക്കെ. എന്തൊക്കെ ഈ കൊളാമ്പിപ്പൂവാണോ അതോ അതിൻ്റെ കാറ്റഗറി പെടുന്ന പൂവാണോ എന്നറിയാതൊക്കെ ഇങ്ങനെ സൈഡിലൂടെ കുറച്ചൊക്കെ വെച്ച് കൊടുത്തിട്ട് നിറയെ പൂക്കളൊക്കെ വന്നിട്ട് കാണാനൊരു ഭംഗി തന്നെയായിരുന്നു. റൈറ്റ് സൈഡിൽ ആണ് ഇതിൻ്റെ കൗണ്ടർ ഉള്ളത്. ഇവിടെ ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ എന്നൊക്കെ ഗേറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്. കേരള വാട്ടർ അതോറിറ്റിയുടെ വകയാണ് പീച്ചി ഡാം. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ എടുക്കുന്നത് മൂന്ന് കാറ്റഗറി ആയിട്ടാണ് വയസ്സ് തിരിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തെ കാറ്റഗറിക്ക് പത്ത് രൂപ, പിന്നെ പന്ത്രണ്ട് പന്ത്രണ്ട് വയസ്സും, അതായത് ചെറിയ കുഞ്ഞുപ്രായം തൊട്ടിട്ട് ഏകദേശം ഇവിടെ ഇങ്ങനെ ഇവിടെ എഴുതിയിട്ടുണ്ട്, ഏകദേശം അഞ്ച് വയസ്സ് മുതൽ പതിനൊന്ന് വയസ്സ് വരെ പത്ത് രൂപയും, പന്ത്രണ്ട് തൊട്ട് അതിന് മുകളിലേക്കുള്ള പ്രായമുള്ളവർക്ക് ഇരുപത് രൂപയും, അറുപത് വയസ്സ് മുതൽ മുകളിലേക്കുള്ള സീനിയർ സിറ്റിസൺസിന് പത്ത് രൂപയും. ആദ്യത്തെയും അവസാനത്തെയും ഗ്രൂപ്പ് കുട്ടികളുടെ ഗണത്തിൽ തന്നെ ഇവിടുന്ന്. അങ്ങനെ ഞങ്ങൾ മൂന്ന് ഓരോരുത്തരും എടുക്കുമായിരുന്നു ടിക്കറ്റ്. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ മൂന്ന് പേര്, ഞങ്ങൾ മൂന്ന് പേർക്കും ടിക്കറ്റ് എടുത്തു. എല്ലാവരും ഗേറ്റിൻ്റെ അവിടെ നിന്ന് ചില ചർച്ചകൾക്കൊക്കെ ശേഷം എല്ലാവരും ഉള്ളിലേക്ക് കടന്നു.
അവിടെയും ഇങ്ങനെ നല്ല റോഡുണ്ട്, ടാറിട്ട റോഡ് പോലെയുണ്ട്. അതിൽ കുറച്ചൊക്കെ നടന്ന് വേണം നമ്മുടെ ഡാമിൻ്റെ ആ ഭാഗത്തേക്ക്, ഡാമിൻ്റെ മുകളിലേക്ക് കയറാൻ. അപ്പം എൻ്റെ ഒരു കയ്യിൽ ക്യാമറയും ടിക്കറ്റും മൊബൈലും മറ്റേ കയ്യിൽ ടിക്കറ്റും ഒക്കെ ആയിട്ട് ഞാനങ്ങ് നടക്കുകയാണ്. വിഷ്വൽസ് നഷ്ടപ്പെടുന്നത് ഇടയ്ക്കൊക്കെ കയ്യിൽ നിന്നൊക്കെ തെന്നിപ്പോന്നെങ്കിലും എല്ലാവരും കൂടെ കയറി നടന്നു. ഞാൻ മുംബൈ വന്ന് ഇറങ്ങിയപ്പം ഓരോ ബാച്ചായിട്ട് ഫോട്ടോസ് എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ നടന്ന് ഡാമിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. ഇതിപ്പോൾ ഗേറ്റിനകത്ത് കയറി അവിടെ നിന്ന് കുറച്ച് നടന്ന് ആ ഡാമിൻ്റെ ഗേറ്റ് എൻട്രൻസിലേക്ക് എത്തുകയാണ് കേട്ടോ. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലും ഭയങ്കര പ്രതീക്ഷയിലൊക്കെയാണ്. ചിലരൊക്കെ പലവട്ടം കണ്ടവരുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. ചിലർ പോയ കഥകൾ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്, പുതിയതായിട്ട് കാണാൻ പോകുന്നവർ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ആ ഗേറ്റ് മുമ്പിൽ ഇവിടെയൊക്കെ നിയമാവലികളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഡാമിൻ്റെ അവിടെ ഒരു ടിക്കറ്റ് ചക്രം നിൽപ്പുണ്ട്. നമ്മളെന്തായാലും പീച്ചി ഡാമിൻ്റെ എൻട്രൻസിൽ ആ ഡാമിലോട്ട് കയറുന്ന ഗേറ്റിനോട് കയറിയിരിക്കുകയാണ്. ടിക്കറ്റൊക്കെ കാണിച്ച് കയറി. മഴയൊക്കെ പെയ്യുന്ന ഇടയ്ക്കൊക്കെ പെയ്തിരിക്കുന്നത് കൊണ്ട് ശരിക്കും ആ വഴിയൊക്കെ അപ്പടി ചള്ളയായിട്ടുണ്ട്. ശരിക്കും നമ്മൾ പീച്ചി ഡാം എന്ന് പറയുമ്പോൾ അതിനകത്ത് ആ ചെളിയിലോട്ട് ചെല്ലുമ്പോൾ ശരിക്കും പ്ലീച്ചി എന്ന് പറയാൻ തോന്നി. അതുപോലെ ചളവളാന്നായിട്ട് കിടക്കുന്നത്. എല്ലാവരും തെന്നി വീഴാതൊക്കെ പതുക്കെ സൂക്ഷിച്ചൊക്കെ നടക്കാൻ തുടങ്ങി. ഇവിടെ നിന്നൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഏകദേശം ഗസ്സിൽ മൊബൈൽ പിടിച്ചിട്ട് റോഡിൽ തന്നെ നോക്കി നടക്കണം, ഇല്ലെങ്കിൽ തെന്നി താഴെ കിടക്കും. അപ്പം എല്ലാവരും സൂക്ഷിച്ച് അതിലേ നടന്നങ്ങ് പോയി. പക്ഷെ ഉറച്ച നിലം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ വേണം ചെയ്യാമല്ലോ. കുറച്ചു ദൂരം ഇങ്ങനെ തന്നെ ചെളിയായിരുന്നു കേട്ടോ. ആ ഏകദേശം ദാ ഇവിടെയൊക്കെ എത്തിയപ്പോൾ തറയിലെ ചെളി ഒന്ന് ആ ഉണ്ട്, വെള്ളവും ചെളിയൊക്കെ ഉണ്ട്. എങ്കിലും ഞാനൊരു സൈഡിൽ കൂടെ നടന്നിട്ട് വ്യൂ കിട്ടണമല്ലോ. അങ്ങനെ വീഡിയോ എടുക്കാൻ തുടങ്ങി. അവിടെയൊക്കെ നല്ല സൈഡ് വ്യൂ ആണ്. ഇത് വെയിലില്ല കേട്ടോ, കുറച്ച് ബ്രൈറ്റ്നെസ് ഒക്കെ കണ്ടില്ലേ, ഒരു മഴയുടെ കാർമേഘമൊക്കെ മൂടി നിൽപ്പുണ്ട്. അതിലൂടെ നല്ല മഞ്ഞുമുണ്ട്. അവിടെയൊക്കെ ഒരു തണുത്ത അറ്റ്മോസ്ഫിയറൊക്കെ ആയായിരുന്നു. സൈഡിലൊക്കെ നല്ല രസമുണ്ട്. ബാക്കിലേക്കൊക്കെ നോക്കുമ്പോൾ കണ്ടില്ലേ, നല്ല മഞ്ഞ് മൂടിയിട്ടുണ്ട്. ആ മഴയുടെ ഒരു ഇതായത് നല്ല വെയിലിൻ്റെ ബ്രൈറ്റ്നെസ് ഇല്ലാതെ ഒരു ഇരുളിമയുണ്ട്. ഇവിടെ ഇവിടെയൊക്കെ ചെളി മാറി കാണുന്ന അവിടെയൊക്കെ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർ തന്നെ വേറെ വ്ളോഗിങ് ചെയ്യുന്നതാണ് എതിരെ വരുന്നത് കണ്ടത്. പിന്നെ ഓരോരുത്തർ അപ്പുറം ഇപ്പുറക്കുന്ന വെള്ളത്തിൻ്റെ അളവൊക്കെ നോക്കി പതുക്കെ നടന്ന് പാർക്കിലോട്ട് കയറാനുള്ള ഉദ്ദേശത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ സൈഡിൽ കാണാൻ നല്ല രസമുണ്ട്. സൈഡ് വ്യൂവിലൊക്കെ നല്ല പ്രകൃതിയുടെ ഒറിജിനൽ മുഖം കാണുന്നു എന്ന് പറയുന്നില്ല. വെള്ളമൊക്കെ കുറവാണ് ഡാമിൽ. മഴയൊക്കെ ഒന്ന് പതുക്കെ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴ, വേനൽ നല്ല വെയിലുണ്ടെങ്കിൽ പെട്ടെന്ന് മഴ വരിക, അങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. ഇവിടൊക്കെ എത്തിയപ്പോൾ ഏകദേശം നടക്കാവുന്ന ചെളിയെല്ലാം മാറി എല്ലാവരും ഉണക്കം തട്ടി അല്പം അല്പം വെള്ളമേ ഉള്ളൂ. ഇങ്ങനെ സൈഡിലോട്ട് നോക്കുമ്പോൾ ഇടതുവശത്ത് നോക്കുമ്പോൾ അവിടെ വാഗമരമൊക്കെ പൂത്ത്, പിന്നെ എന്തോ ഒരു മരത്തിലെന്തോ പൂ കാണുന്നുണ്ട്. ദൂരെ നിന്ന് കാണുമ്പോൾ നല്ല രസമുണ്ട്. എന്നാൽ കുറേ ഭാഗത്ത് ഇങ്ങനെ ചെളി കെട്ടി കിടക്കുന്നതും കാണാം കേട്ടോ.
പിന്നെ കുറച്ച് ദൂരം കൂടെ നടന്നാൽ ആ പാർക്കിൻ്റെ എൻട്രൻസിലേക്ക് കയറത്തുള്ളൂ. ഏകദേശം നമ്മൾ അതിൻ്റെ അടുത്തെത്തി നമ്മളതിനകത്ത് പ്രവേശിച്ചു. ആ ഗേറ്റ് കയറി കിടന്നു. സൈഡിൽ തന്നെ ചെറിയൊരു ക്യാൻറ്റീൻ ഒക്കെ ഉണ്ട്. പിന്നെ നല്ല ടൈലൊക്കെ പായൽ, അവിടെ ചെളിയൊന്നുമില്ല. മുകളിലോട്ടൊരു പവലിയനാണ് മുകളിലോട്ടുള്ളത്. പിന്നെ നല്ല പൂക്കളും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. നല്ല ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ സൈഡിൽ നോക്കി ആ നമ്മൾ വന്ന വഴിയാണ് ഈ കാണുന്നത്. ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുക. ഇവിടെ നിയമപരമായ അറിയിപ്പൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പരിസരമൊക്കെ വൃത്തിയായി സൂക്ഷിക്കണം, ഡാമിൻ്റെ സൈഡ് ഭിത്തിയിലൊന്നും ആരും ഇരിക്കരുത്, അങ്ങനെയൊക്കെ എഴുതിയിരിക്കുകയാണ്. ഇവിടെ ഓരോരുത്തരും ഡയറക്ഷനുണ്ട്. ഒരു ഭാഗത്ത് ക്യാൻറ്റീൻ, പവലിയൻ, കുട്ടികളുടെ പാർക്ക്, നേരെയുള്ളത് നടപ്പാതെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം നമുക്കിതെല്ലാം മുഴുവൻ വീഡിയോ എടുക്കണമല്ലോ എന്നുള്ളൊരു സന്തോഷത്തോടെ വളരെ ഭംഗിയായിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു സസ്പെൻസ് ഉണ്ട് കേട്ടോ. ഈ മരത്തിൻ്റെ ചോട്ടിലോണ്ട് തന്നെ എല്ലാവരും ആദ്യം അങ്ങോട്ട് പോയത്. അവിടെ നിറയെ ആൾക്കാരെല്ലാം പോയിരുന്ന് നല്ല രസമുണ്ട് കാണാൻ. കാരണം അവിടെ പോയി കഴിഞ്ഞപ്പോൾ അതിൻ്റെ താഴെ ഇതാ പവലിയൻ അട ഈ മരത്തിൻ്റെ ഇടയിൽ രണ്ട് ഊഞ്ഞാലുണ്ട് ഗൈസ്. ഓടിപ്പോയി എല്ലാവരും ഇവിടെ ചെന്നപ്പോഴേക്കും കുട്ടികളാ ഓരോരുത്തരും ആളുകൾ മാറി മാറി ഊഞ്ഞാലാടാൻ തുടങ്ങി. പിന്നെ നമ്മൾ ഊഴം കാത്ത് നിൽക്കാൻ തുടങ്ങി. ചിലരെ വളരെ സന്തോഷത്തിൽ പോയി ഊഞ്ഞാലാടുന്നുണ്ട്. ചിലർ പോയി ഊഞ്ഞാലാടുമ്പോൾ ആരെങ്കിലും ഹൈ ഇതായിട്ട് ഊഞ്ഞാലാട്ടം പേടിച്ച് ചാടി ഇറങ്ങി പോകുന്നുണ്ട്. കൊച്ചു കുട്ടികൾ തൊട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇവിടെ ഊഞ്ഞാൽ ഫ്രീ ആയി കിടക്കുകയാണ്. ഓരോരുത്തരായിട്ട് കയറിയിരുന്ന് ഊഞ്ഞാലാടാൻ തുടങ്ങി. കുറച്ച് കുറച്ചായിട്ട് ഓടി ഊഞ്ഞാലാടി ആടി മാറിക്കൊടുക്കുന്നുണ്ട്. നല്ല പടർന്ന് പന്തലിച്ച് മരങ്ങളായതുകൊണ്ട് അവിടെ ഒരു വെയിലൊന്നും അടിക്കുന്നില്ല. പിന്നെ ഇപ്പം വെയിലും ഇല്ല, കാണാനും നല്ല രസമുണ്ട്. അങ്ങനെ ഓരോരുത്തരും അവരുടേതായ ടാലൻറ്റ് അവരുടെയൊക്കെ ഇഷ്ടം പോലെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കുഞ്ഞു പ്രായമുള്ള ആളായത്. എനിക്കും കിട്ടിയൊരു ഊഞ്ഞാല്, പക്ഷെ അതിനെന്തോ ഒരു കുഴപ്പം കൈസ, ഊഞ്ഞാലാടുമ്പോൾ അങ്ങോട്ട് ഉയരുന്നില്ല. ഞാൻ സകലവിധ രീതിയിൽ നോക്കിയിട്ട് അങ്ങോട്ട് ആയത്തിനങ്ങ് ആടുന്നില്ല. സംഗതി എന്താ വെച്ചാൽ ഊഞ്ഞാല് താഴ്ത്തിയാണ് കെട്ടിയിരിക്കുക. അപ്പം എനിക്കൊക്കെ കാല് നിലത്ത് ഉരയാണ്, കാല് തൂക്കി ഊഞ്ഞാലാടാൻ പറ്റുന്നില്ല. പിന്നെ ഒരാഗ്രഹത്തിന് മറ്റേ ഊഞ്ഞാലിൽ ആളുണ്ടായിരുന്നു താനും. ഓരോരുത്തരും മാറി മാറി നമുക്ക് കിട്ടിയതിലങ്ങനെ അത്യാവശ്യം ഒന്ന് ഊഞ്ഞാലാടി. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അടുത്ത ആൾക്ക് തന്നെ വിട്ടുകൊടുത്തു. ഒരു ഉദ്ദേശിച്ച പോലെ ഒന്നും അങ്ങോട്ട് ആവുന്നില്ല ഊഞ്ഞാലാടിയിട്ട്. ഇതിങ്ങനെ തന്നെ ഇരിക്കും. ഞാനതിനെ എന്നാ എന്നാലാവതൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്, പക്ഷെ ഒരു പത്തേ പത്തിൽ അതിങ്ങനെ പോവുകയാണ്. പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ കുഞ്ഞുങ്ങളൊക്കെ പോകുന്നുണ്ട്. ആൾക്കാരൊക്കെ പോകുമ്പോൾ തട്ടുകരുത്, നമ്മളൊരു ആയത്തിലടിച്ച് ആരുടെയും ദേഹത്തടിക്കുകയും ചെയ്യരുതല്ലോ. പിന്നെ ഞാനതിൽ നിന്നങ്ങ് മാറി, അതൊരു സുഖമില്ല. അപ്പം പിന്നെ ഞാനതിൽ നിന്ന് മാറി. അടുത്തടുത്ത ആൾക്കാർ ഊഞ്ഞാലാടാൻ തുടങ്ങിയതിൽ സ്റ്റുഡൻസ് ഉണ്ട്, സാറന്മാർ, മാഷന്മാരുണ്ട്, വലിയ ഉദ്യോഗസ്ഥരിലിരിക്കുന്ന ഓരോരുത്തരും ഉണ്ട്, റിട്ടയർഡ് പേഴ്സൺസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആർക്കും ഇവിടെ ഊഞ്ഞാലിനോട് പ്രായ വ്യത്യാസമോ ഡെസിഗ്നേഷൻ്റെ വ്യത്യാസമോ ഒന്നുമില്ല കേട്ടോ. എല്ലാവരും ഊഞ്ഞാലാടാൻ കാത്തു നിന്ന് ഊഞ്ഞാലാടുവാണേ. ഇത് ഈ ഊഞ്ഞാൽ കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ട്. ആദ്യം ഊഞ്ഞാലാടിയപ്പോൾ അതൊരു സുഖമുണ്ട്. ഇത് കുറച്ചുകൂടെ പൊക്കത്തിലാണ് കെട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊന്ന് ഊഞ്ഞാലാടാൻ ഒരു ആയമുണ്ട്. ഇതിലാടണമെങ്കിൽ ഇതിനൊരു വേക്കൻസി ആവണമല്ലോ. ആദ്യം ഞാൻ ആടിയ ഊഞ്ഞാലാണ് അപ്പുറത്തുള്ളത് കേട്ടോ. കണ്ടോ, അത് ഇതും ഇതും തമ്മിൽ വ്യത്യാസം കണ്ടോ? അത് ഭയങ്കര താഴ്ന്നിട്ടാണ്. അതിപ്പോൾ പേടിയൊക്കെ ഉള്ളൊരു പതുക്കെ ഊഞ്ഞാലാടാനേ കൊള്ളത്തുള്ളൂ. ഇത് കുറച്ച് ഹൈറ്റുണ്ട്, നമുക്കൊന്ന് ഫോഴ്സിലൊക്കെ ആടാം. ഇവിടെ എത്തിയപ്പോഴേക്കും എല്ലാവരും അങ്ങ് കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ എല്ലാവരും ഭയങ്കര സന്തോഷം. അവരുടെ ടെൻഷനൊക്കെ മാറി, ഒരു സ്ട്രെസ്ഡ് ആയിട്ടുള്ള ലൈഫും ടൈറ്റ് സ്കെഡ്യൂളൊക്കെ മാറിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ വേണം. കുറച്ചൊക്കെ ഇടയിലൊക്കെ ഓരോ എല്ലാവരും എല്ലാ ടെൻഷനും ഉത്തരവാദിത്തങ്ങളും ഭാരങ്ങളൊക്കെ വിട്ട് കഴിഞ്ഞ് ഇതുപോലെ ഒന്നും എല്ലാം വന്ന് കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ സന്തോഷിച്ച് എൻജോയ് ചെയ്യുന്നൊരു രീതിയിലേക്ക് വരണം. അങ്ങനെ ഒരു ദിവസം നമ്മൾ തിരഞ്ഞെടുക്കണം. അങ്ങനെ ഞാൻ എനിക്കൊരു ഊഴം നോക്കിയിരിക്കുവാണ്. അപ്പം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഊഞ്ഞാലാടുന്നുണ്ട് കേട്ടോ. ഏ ഇവരൊക്കെ സീനിയേഴ്സാണ്, സീനിയർ സിറ്റിസൺസ് എന്ന് തന്നെ പറയാം. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്നപ്പോൾ എല്ലാവരും കൊച്ചു കുട്ടികളായി, എല്ലാവർക്കും ഊഞ്ഞാലാടാൻ, എല്ലാവരും അതിനു വേണ്ടിയൊക്കെ. അങ്ങനെ എനിക്കും പിന്നീട് ആ നേരത്തെ രണ്ടാമത് കാണിച്ച ഊഞ്ഞാലിൽ എനിക്കും ഊഞ്ഞാലാടാൻ പറ്റി. പക്ഷെ മുന്നിൽ അപ്പുറത്തിപ്പുറത്തൊക്കെ ആൾക്കാരുള്ളതുകൊണ്ട് ഞാൻ നല്ല ആയതിൽ ഞാൻ തന്നെ ഇടയ്ക്കിടയ്ക്ക് കണ്ടില്ലേ, ഇടയ്ക്ക് കാല് കുത്തി ഞാൻ തന്നെ കൺട്രോൾ ചെയ്യും. കാരണം കാല് മുന്നേക്ക് നീ വീശി അത്ര ഫോഴ്സിലിടുമ്പോൾ ആരെയിലൊക്കെ മേത്ത് തട്ടും. വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്ന ആളുടെ ദേഹത്തിന് തട്ടാൻ സാധ്യതയുള്ളൂ. ഞാനത് പിടിച്ചു. എങ്ങനെ കുറച്ചൊരു സന്തോഷത്തോടെ അങ്ങനെ ആടി സന്തോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗൈസ് ഈ vlog ചീറ്റി എന്ന് പറയും. ശരിക്കും യാത്ര ചീറ്റിപ്പോയത്. പെട്ടെന്ന് മഴയ്ക്ക് വേണ്ടി എല്ലാവരും ഇരുണ്ട് വന്നപ്പോൾ എല്ലാവരും കൂടെ പിന്നെ ഈ ഊഞ്ഞാലൊക്കെ ഇട്ടുവെച്ച് ഓടിപ്പോയി. അങ്ങനെ ഈ vlog ചീറ്റിപ്പോയ വ്ളോഗായിട്ട് അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഓൺ ചെയ്തിടുക, ഷെയർ ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. Thanks for watching.